നമസ്കാരം. നിശ്ചയിച്ചിരുന്ന സമയത്തിനേക്കാൾ പതിനഞ്ച് മിനിറ്റ് നേരത്തെ വിമാനം പുറപ്പെട്ടതിനെ തുടർന്ന് തനിക്ക് നേരിടേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ പങ്കുവച്ച് പോഡ്കാസ്റ്റർ പ്രഖർ ഗുപ്ത. വിഷയം ചർച്ചയായതോടെ പണം നൽകാം, പോസ്റ്റ് പിൻവലിക്കണമെന്ന് അധികൃതർ ആവശ്യപ്പെട്ടതായും പ്രഖർ വ്യക്തമാക്കി. ഇൻഡിഗോ എയർലൈൻസിനെതിരെയാണ് ആരോപണം. വിമാനം പുറപ്പെടേണ്ട സമയത്തിന് രണ്ടര മണിക്കൂർ മുൻപാണ് സമയമാറ്റം തന്നെ അറിയിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. പുലർച്ചെ ആറ് നാൽപ്പത്തിയഞ്ചിന് പുറപ്പെടേണ്ട വിമാനം പറന്നുയർന്നത് ആറ് മുപ്പതിനാണ്. നിശ്ചയിച്ച സമയത്തിൽ നിന്നും പതിനഞ്ച് മിനിറ്റ് നേരത്തെ വിമാനം പുറപ്പെടുന്ന വിവരം പുലർച്ചെ നാല് മണിക്കാണ് തന്നെ അറിയിച്ചതെന്നും അദ്ദേഹം പോസ്റ്റിൽ പറഞ്ഞു. തുടർന്ന് വിമാനത്താവളത്തിലെത്താൻ അഞ്ച് മിനിറ്റ് താമസിച്ച തനിക്ക് ജീവനക്കാർ ബോർഡിംഗ് നിഷേധിച്ചെന്നും വിമാനത്തിൽ കയറാൻ സാധിച്ചില്ലെന്നും പ്രഖർ പറഞ്ഞു. സമയമാറ്റം സംബന്ധിച്ച് തനിക്ക് ഇമെയിൽ ലഭിച്ചില്ലെന്നും ഒരു ചെറിയ മൊബൈൽ സന്ദേശമാണ് ലഭിച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. അഞ്ച് മിനിറ്റ് വൈകി എത്തിയതിനെ തുടർന്ന് ബാഗ് ചെക്ക് ഇൻ ചെയ്യാൻ അനുവദിച്ചില്ലെന്നും അധിക നിരക്ക് ആവശ്യപ്പെടുകയും ചെയ്തതായും പ്രഖർ പറഞ്ഞു. ജീവനക്കാർ പ്രശ്നം പരിഹരിക്കാൻ ഒരു കൗണ്ടറിൽ നിന്ന് മറ്റൊന്നിലേക്ക് പോകാൻ തന്നെ നിർബന്ധിച്ചുവെന്നും അദ്ദേഹം തന്റെ പോസ്റ്റിൽ പറഞ്ഞു. ഗ്രൗണ്ട് സ്റ്റാഫ് തന്നോടും തന്റെ സഹയാത്രികരോടും വളരെ മോശമായി പെരുമാറിയെന്നും പ്രഖർ പറഞ്ഞു. വിമാന കമ്പനിയുടെ നിരുത്തരവാദ സമീപനത്തെ പോസ്റ്റിൽ അദ്ദേഹം വിമർശിച്ചു. ചിലർ എയർലൈനുമായി തങ്ങൾക്കുണ്ടായ സമാനമായ പോസ്റ്റുകളും അദ്ദേഹത്തിന്റെ പോസ്റ്റിന് താഴെ പങ്കുവച്ചു. പ്രശ്നം സമൂഹമാധ്യമത്തിൽ വളരെ ചർച്ചയായതോടെ ഇൻഡിഗോ എയർലൈൻ പോസ്റ്റിന് മറുപടി നൽകി. നിലവിൽ ഇത് പരിശോധിക്കുകയാണ്. പ്രശ്നം പരിഹരിക്കാൻ ഉടൻ ബന്ധപ്പെടുമെന്ന് കമ്പനി പറഞ്ഞു. വിമാനം നഷ്ടപ്പെടാൻ ഇടയാക്കിയ സംഭവത്തിൽ ഇൻഡിഗോ ഇതുവരെ വാക്കാലോ രേഖാമൂലമോ തന്നോട് മാപ്പ് പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ പോസ്റ്റ് പിൻവലിക്കുന്നതിന് ആറായിരം രൂപ വാഗ്ദാനം ചെയ്തെന്നും പ്രഖർ ഗുപ്ത തന്റെ സമൂഹമാധ്യമ അക്കൗണ്ടിലൂടെ കുറിച്ചു. സംഭവം വൈറലായതോടെ എയർലൈൻ ഔദ്യോഗിക പ്രസ്താവനയും പുറത്തിറക്കിയിട്ടുണ്ട്. പ്രസ്താവനയിൽ പറയുന്നത്, റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ട വ്യോമാതിർത്തി നിയന്ത്രണങ്ങളുടെ ഭാഗമായി തങ്ങളുടേതുൾപ്പെടെയുള്ള ഡൽഹിയിൽ നിന്ന് പുറപ്പെടുന്ന എല്ലാ വിമാനങ്ങളുടെയും ഷെഡ്യൂൾ ചെയ്ത സമയത്തിൽ മാറ്റം വരുത്തി എന്നതാണ് കമ്പനിയുടെ വിശദീകരണം.